2024 ഒളിമ്പിക്സ് ലോകമെമ്പാടും വൈറലാകുകയാണ്. എന്നാൽ അത് ലോക റെക്കോർഡുകളുടെ പേരിലോ വ്യക്തിഗത നേട്ടങ്ങളുടെ പേരിലോ അല്ല, മറിച്ച് Christian സമൂഹത്തെ എങ്ങനെ മോശമായി ചിത്രീകരിക്കാം എന്നതിലാണ്. എന്തുകൊണ്ടായിരിക്കാം ഈ ചിത്രീകരണങ്ങൾ ക്രിസ്തുവിൻ്റെ അനുയായികളെ ഏറെ വേദനിപ്പിച്ചത്? എന്തുകൊണ്ടായിരിക്കാം അവർ ഇതിനെതിരെ ശക്തമായി പ്രതികരിച്ചത്? വരൂ, ബൈബിളിലെ ചില വചനങ്ങൾ നമുക്ക് നോക്കാം. മത്തായി 26-ാം അധ്യായം 26, 27, 28 വാക്യങ്ങൾ ഇങ്ങനെ പറയുന്നു.
അവർ ഭക്ഷിക്കുമ്പോൾ യേശു അപ്പമെടുത്തു വാഴ്ത്തി നുറുക്കി ശിഷ്യന്മാർക്ക് കൊടുത്തു. വാങ്ങി ഭക്ഷിപ്പീൻ, ഇത് എൻ്റെ ശരീരം എന്ന് പറഞ്ഞു. പിന്നെ പാനപാത്രമെടുത്തു സ്തോത്രം ചൊല്ലി അവർക്ക് കൊടുത്തു. എല്ലാവരും ഇതിൽ നിന്ന് കുടിപ്പീൻ, ഇത് അനേകർക്കു വേണ്ടി പാപമോചനത്തിനായി ചൊരിയുന്ന പുതിയ നിയമത്തിനുള്ള എൻ്റെ രക്തം. എൻ്റെ പിതാവിൻ്റെ രാജ്യത്തിൽ നിങ്ങളോടുകൂടെ പുതിയതായി കുടിക്കും നാൾ വരെ ഞാൻ മുന്തിരിവള്ളിയുടെ ഈ അനുഭവത്തിൽ നിന്ന് ഇനി കുടിക്കയില്ല എന്ന് ഞാൻ നിങ്ങളോട് പറയുന്നു എന്ന് പറഞ്ഞു.
ഇതിൽ നിന്ന് വ്യക്തമാണ്, ക്രിസ്തു ക്രൂശീകരണത്തിൻ്റെയും വീണ്ടെടുപ്പിൻ്റെയും നിഴലായാണ് അന്ത്യത്താഴത്തെ കാണിച്ചു തന്നിരിക്കുന്നത്. അവൻ അടിക്കപ്പെട്ടു, നുറുക്കപ്പെട്ടു, അവസാനത്തുള്ളി രക്തം വരെയും വീണ്ടെടുപ്പിനായി തൻ്റെ ജനതയ്ക്കായി അവൻ ഒഴുക്കി. അതെ, ഇതുതന്നെയാണ് രക്ഷിക്കപ്പെട്ട ഓരോ ക്രിസ്തു അനുയായിയും ഈ സംഭവത്തിനെതിരെ പ്രതികരിച്ചതും. ഇതെല്ലാം കാണുമ്പോൾ ഒന്നുറപ്പാണ്, നാഥൻ്റെ വരവ് ആസന്നമാണ്. നമുക്കും ഒന്നുകൂടി ഒരുങ്ങാം. ദൈവം നമ്മളെ ഏവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ. ആമേൻ. ഇത്തരം വീഡിയോകൾക്കായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ, ഫോളോ ചെയ്യൂ.